ഇപ്പോൾ thiruvananthapuram ത്ത് കെ എസ് യുവിന്റെ മാർച്ചുണ്ട് ഡി ജി പി ഓഫീസിലേക്ക്. ഇന്നലെ യൂത്ത് കോൺഗ്രസ് മാർച്ചിന്റെ രണ്ടാം അധ്യായമായിരിക്കുമോ കെ എസ് യുവിന്റെ D G P march?
Arun, very good morning. എന്തായാലും ഇന്നത്തെ മാർച്ച് വലിയ തരത്തിൽ അക്രമാസക്തമാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് തലസ്ഥാനം ഒരുപക്ഷെ കാത്തിരിക്കുന്നുണ്ടാവുക. കഴിഞ്ഞ ദിവസം വലിയ തരത്തിലുള്ള ആക്രമണങ്ങളാണ് തലസ്ഥാനത്ത് അരങ്ങേറിയിട്ടുണ്ടായിരുന്നത്. യൂത്ത് കോൺഗ്രസ് മാർച്ചുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസ് വേഴ്സസ് പോലീസ് എന്ന രീതിയിലായിരുന്നു ഇന്നലെ തലസ്ഥാനം കണ്ടുകൊണ്ടിരുന്നത്. വലിയ തരത്തിൽ ഇരു കൂട്ടർക്കും പരിക്കുകൾ ഉൾപ്പെടെ പറ്റുന്ന സാഹചര്യം. അതിൽ തന്നെ പ്രതിപക്ഷ നേതാവിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടുള്ള പോലീസിന്റെ എഫ് I R പുറത്തു വന്നിരിക്കുന്നു. രണ്ടാം പ്രതി ഷാഫി പറമ്പിൽ, മൂന്നാം പ്രതി M Vincent M L A, നാലാം പ്രതി രാഹുൽ മാങ്കൂട്ടം എന്നിങ്ങനെയാണ് പോലീസിന്റെ ഈ കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് ഇന്നലെ നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ട പോലീസിന്റെ കേസുള്ളത്. ഇനിയിപ്പോൾ അതിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് നടത്തിയതിന്റെ ബാക്കി പത്രം എന്നോണം ഇന്ന് കെ എസ് യു മാർച്ച് നടത്തുന്നുണ്ട്. ആ കെ എസ് യുയുടെ മാർച്ച് തലസ്ഥാനം ഏത് രീതിയിലായിരിക്കും കാണാൻ പോകുന്നത് എന്നത് വരും മണിക്കൂറുകളിൽ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും അതിനുള്ള സൂചനയായിട്ട്, അതായത് സമരം അല്പം കടുക്കുമെന്ന സൂചനയായിട്ട് ഇന്നലെ കെ എസ് യുവിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെ Facebook ഇൽ പോസ്റ്റ് ഇടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇത്തരത്തിലാണ് പിണറായിയുടെ പോലീസ് പ്രവർത്തിക്കുന്നതെങ്കിൽ കൂടുതൽ പ്രതിഷേധം ഉൾപ്പെടെ നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇന്നലെ അടക്കം പല നേതാക്കളും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഈ പോലീസിനുണ്ടായിട്ടുള്ള നാശനഷ്ടം ഉൾപ്പെടെ കണക്കെടുത്തുകൊണ്ട് വലിയ തരത്തിൽ പോലീസും അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ തന്നെ. ഇനിയിപ്പോൾ ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി പതിനൊന്ന് മണിക്ക് ശേഷമാണ് അത്തരത്തിൽ കെ എസ് യുവിന്റെ ഡി ജി പി ഓഫീസിലേക്കുള്ള മാർച്ച് ഉണ്ടാവുക. അരുൺ, ഏവരും പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ ആ മാർച്ച് അല്പം അക്രമാസക്തമാകുമെന്നത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന അറിയിപ്പും. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചത് ഉൾപ്പെടെ പോലീസ് മർദ്ദിച്ചത് ഉൾപ്പെടെയുള്ള സാഹചര്യമില്ലെന്നാൽ ഈ കെ എസ് യുവിന്റെ മാർച്ചിനൊപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൂടി ചേരുമോ എന്നത് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലാണ് തലസ്ഥാനത്തെ മാർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ ഉൾപ്പെടെ വരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ടു മുൻപിലാണ്. ഒരുപക്ഷെ നഗരത്തിന്റെ വീതിയിലുള്ള അത്തരത്തിൽ വലിയ തരത്തിലുള്ള സംഘർഷങ്ങളും ഇതൊക്കെ മാറ്റി നിർത്തിയാൽ വളരെ സമാധാനത്തോടു കൂടി നിൽക്കുന്ന ഒരുപാട് മനുഷ്യരെയാണ് ഇവിടെ കണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വീണ്ടും നഗരമധ്യത്തിൽ ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുമ്പോൾ വളരെ സംഘർഷഭരിതമായിട്ടുള്ള മറ്റൊരു അന്തരീക്ഷം കൂടി കാണേണ്ടി വരും. അങ്ങനെയാണ് തലസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതിയുള്ളത്.
Right.
അരുൺ.
ഇന്നലെ അഞ്ചു ഏകദേശം അഞ്ചു മണിക്കൂറാണ് നമ്മുടെ ക്യാമറയ്ക്കും നമ്മുടെ വാർത്താ സംഘത്തിനും ഈ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് പകർത്തി പ്രേക്ഷകരിലേക്ക് കൊടുക്കാനെടുത്തത്. ഇന്നിപ്പോ അത്രയും തന്നെ ഉണ്ടാകുമോ? ഇന്നലെ അഞ്ചു മണിക്കൂറാണ് യൂത്ത് കോൺഗ്രസ് എങ്കിൽ ഇന്ന് ആറ് മണിക്കൂർ കെ എസ് യു എന്നതായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട്. കെ എസ് യു ഒരു യൂത്ത് കോൺഗ്രസുമായിട്ട് മത്സരിക്കുമ്പോൾ നമുക്ക് കാണാം. ഡി ജി പി ഓഫീസിലേക്കുള്ള മാർച്ചാണ്. പരമാവധി നമ്മൾ പ്രവർത്തകരോടും പോലീസിനോടും പറയുന്നത്.